എക്കോ പോയിന്റിനെ മുൾമുനയിൽ നിർത്തി പടയപ്പയുടെ പരാക്രമം വീണ്ടും സംഭവിച്ചിരിക്കുന്നു. താൽക്കാലികമായി അവിടെ നിർമ്മിച്ചിരുന്ന കടകൾ തകർത്തു. വിരട്ടാൻ ശ്രമിച്ചപ്പോൾ പ്രകോപിതനായി ആന ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുത്തി.
ചേച്ചി ഇതിൽ ഇറങ്ങി പോയിക്കോ, അതിലെ പോ, അതിലെ പോ. ചേച്ചി ചേച്ചി ഇതിൽ ഇറങ്ങി അതിലെ പോ. ഓ ഇതിൽ ഇറങ്ങി അതിലെ പോ, അതിലെ വഴിയുണ്ട്, പോ, അതിലെ പോയിക്കോ, പോയിക്കോ, പോയിക്കോ. മേഡം ഇതിലെ പോയിട്ട് അതിലെ പോ, അത് ഗസ്റ്റ് മേഡം പോ പോ. ഇത് ഗസ്റ്റിന് அனுப்பி கொடுங்க போட்டோம்.
அடுத்த சாக்கு, அடுத்த சாக்கு இது. இங்க பாரு, கீழே சாக்கு.
தெரியுதா? யானை தெரியுதா? ஆ எக்கோ பாயிண்ட்ல பீட்டன கடைக்கு பக்கத்துல சின்னான ஆ சின்னான கடையை பார்த்து ஆ சட்டை உடச்சிருச்சு கடைய. மேல ஒருத்தர் இருக்காரு ஆளு.
அடுத்த சாக்கு, அடுத்த சாக்கு இது. இங்க பாரு, கீழே சாக்கு.
മൂന്നാർ എക്കോ പോയിന്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ജെയിനസ് രാജ് വിവരങ്ങളുമായി. ജെയിൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? പടയപ്പ നേരത്തെയും ജനവാസ മേഖലയിൽ ഇറങ്ങി ചില അവസരങ്ങളിൽ ഭീതി സൃഷ്ടിച്ചിരുന്നു. പക്ഷേ അത് ആളുകളുമായി ഇണങ്ങി ജീവിക്കുന്ന ആനയാണ്, വലിയ പ്രശ്നങ്ങളില്ല എന്ന വാദവുമൊക്കെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്?
ആ, രതീഷ്, ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ രാവിലെയും padayappa ഇതേ സ്ഥലത്തെത്തിയിരുന്നു. അന്നേരവും സമാനമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി മടങ്ങിപ്പോയതിനു ശേഷം വൈകിട്ട് വീണ്ടും ആ, എത്തുകയായിരുന്നു. ആ, ഇവിടെ ഒരു സാധാരണ ആ, ഈ ഭാഗത്ത് ഈ താൽക്കാലിക കടകൾ സ്ഥാപിച്ച് അവിടെ ഈ ആ, ചെറിയ സ്നാക്സ്, അതോടൊപ്പം തന്നെ മറ്റ് ആ, കരിക്ക്, ആ, കരിമ്പിൻ ജ്യൂസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് അവിടെ വിൽക്കുന്നത്. അത്തരം കടകളാണ് അവിടെ ഉള്ളത്. ഈ പതിവായി അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഈ സമാനമായ രീതിയിൽ അവിടെ എത്തി ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് സാധാരണ ഈ താൽക്കാലിക കടകൾക്ക് നേരെയാണ് ആക്രമണം നടത്താറ്. പക്ഷെ ഇന്നലെ വൈകുന്നേരം ആ, അവിടെ കോൺക്രീറ്റ് കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കടകൾക്കകത്തേക്ക് പോലും padayappa കയറി എന്നുള്ളതാണ്. അവിടുത്തെ ഷട്ടർ തകർത്ത് അതിൻ്റെ അകത്തേക്ക് കയറി ആ, അതിൻ്റെ അകത്തുനിന്ന് ഭക്ഷണ സാധനങ്ങൾ വലിച്ചിട്ട് പുറത്തിട്ട് കഴിക്കുന്നതിനിടയിൽ ആളുകൾ ബഹളം വെച്ചു. ആളുകൾ ബഹളം വെച്ചപ്പോൾ ആ, ആന പ്രകോപിതനായി. ആ പ്രകോപിതനായി ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ആ, ഈ പ്രധാനപ്പെട്ട റൂട്ടിൽ അല്ലെങ്കിൽ ആം, ആ, മൂന്നാറിൽ നിന്ന് വട്ടവടയ്ക്കൊക്കെ പോകുന്ന വഴിയിൽ ആ, നിലയുറപ്പിക്കുകയും ആ റോഡിന്റെ ഒത്ത മധ്യത്തിൽ നിൽക്കുകയും ചെയ്തതിന് ശേഷം ഏതാണ്ട് ഒരു മണിക്കൂറോളം അവിടെ തന്നെ നിന്നു. അങ്ങനെ വാഹനങ്ങൾക്ക് ഇരുവശത്തേക്കും പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. വിനോദസഞ്ചാരികളടക്കം ധാരാളം പേർ അവിടെ എത്തിയിരുന്നു. അവർക്ക് ആ, അവർ ആ ഗതാഗത കുരുക്കിൽ പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ആ, ഒരു ഭീതിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷമാണ് padayappa അവിടെ നിന്ന് മടങ്ങിപ്പോയത്. സാധാരണ അവിടെ നമുക്കറിയാം, ആ, അവിടെ മാട്ടുപ്പെട്ടിയിലും മറ്റു ആ പുൽമേടുകളിൽ മേഞ്ഞ് നടന്നതിന് ശേഷം വൈകുന്നേരം സമയങ്ങളിൽ ആ, ഈ വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ട് padayappa ആ, ഇടയ്ക്ക് വരാറുണ്ട്. പക്ഷെ അന്നേരവും സാധാരണ ഈ കരിക്കോ അല്ലെങ്കിൽ കരിമ്പോ അത്തരം സാധനങ്ങൾ വിൽക്കുന്ന കടകൾ ആ, അത് പൊളിച്ച് അതിനകത്തുനിന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചതിന് ശേഷം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മടങ്ങി പോകുന്നതാണ് പതിവ്. പക്ഷേ ഇന്നലെ വളരെ പ്രകോപിതനായിരുന്നു, ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കാൻ ശ്രമിച്ചു.
ഇന്നലെ വളരെ പ്രകോപിതനായിരുന്നു ആന.
ആ, എന്തായാലും മറ്റ്
അവിടെ പല കടകളിലും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ജെയിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അമ്പാടി രാധാകൃഷ്ണൻ എന്ന വ്യാപാരി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാധാകൃഷ്ണൻ, ഇന്നലെ എന്താണ് സംഭവിച്ചത്? താങ്കളുടെ കടയിലും നാശം സംഭവിച്ചോ?
ഇല്ല, നമ്മുടെ കടയിൽ നാശം സംഭവിച്ചില്ല. വേറെ വെയിറ്റ് ഷെഡിൻ്റെ അകത്ത് ഇരുന്ന പൈനാപ്പിൾ എടുത്ത് കഴിച്ചതേ ഉള്ളൂ. അല്ലാതെ വേറെ കടകളൊന്നും നശിപ്പിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
സാധാരണ ഈ താൽക്കാലിക കടകളൊക്കെ ഇടയ്ക്ക് തകർക്കാറുണ്ട്. ഇന്നലെ ഈ ദൃശ്യങ്ങൾ കാണുന്നത് കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കടകൾക്കുള്ളിലേക്ക് വരെ ആന കയറുന്നതാണ്. ഏറെ നേരം ഭീതി വിതച്ചോ?
ആ അതൊരു അതൊരു കംഫർട്ട് സ്റ്റേഷനാണ്, വെയിറ്റിംഗ് ഷെഡാണ്. അതിൻ്റെ അകത്ത് ഈ പൈനാപ്പിൾ വെച്ചിരുന്നത് എടുത്ത് കഴിച്ചു, അങ്ങനെ പോയി എന്നുള്ളതേ ഉള്ളൂ. ആന പൊതുവെ ശാന്തനാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അത് സ്ഥിരം ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമേ ഉള്ളൂ അത്.
ഗതാഗതം തടസ്സപ്പെട്ടോ ഏറെ നേരം?
ആ ആന റോഡിൽ നിന്നപ്പോഴത്തേക്കിന് കുറച്ച് നേരത്തേക്കിന് ഒരു ഒന്നൊന്നര മണിക്കൂറത്തേക്കിന് ഗതാഗത തടസ്സമായിരുന്നു.
സാധാരണ അങ്ങനെ ഉപദ്രവകാരിയായ ആനയല്ല ഈ padayappa. ആളുകളുമായി ഇണങ്ങിയ ഇണങ്ങി ജീവിക്കുന്ന ഒരു ആന എന്ന നിലയിൽ, ഒരു കാട്ടാനയാണെങ്കിലും കാട്ടാനയുടെ സാധാരണ സ്വഭാവങ്ങളൊന്നുമില്ലാത്ത, അക്രമ സ്വഭാവമില്ലാത്ത ആനയാണ് എന്നാണ് പൊതുവിൽ അവിടെയുള്ള ആളുകൾ പറയാറ്. ഈ അടുത്ത കാലത്തായി ആക്രമണം ഉണ്ടാകുന്നുണ്ടോ?
ആന പൊതുവെ ശാന്തനാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ പോയി ഇപ്പം റേഷൻ കടകൾ ഒക്കെ കുത്തിപ്പൊളിച്ച് കഴിഞ്ഞ ദിവസം പെരിയവാരയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മതപ്പാടിലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ എത്തി ആ, കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ശാന്തം.
ഒരു ശ്രദ്ധയുണ്ടോ ഈ തദ്ദേശ സ്ഥാപനത്തിന്റെയൊക്കെ ഒരു ശ്രദ്ധയുണ്ടോ?
അതിന് അതിനോട് ചേർന്ന് തന്നെയാണ് ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നത്.
കാരണം ധാരാളം സഞ്ചാരികൾ വരുന്ന സഞ്ചരിക്കുന്ന ഒരു പാതയാണല്ലോ ഈ സ്ഥലവും.
അവിടുത്തെ സാറാണ് പിന്നെ.
അത്രത്തോളം പരിചയമില്ലാത്ത ആളുകളൊക്കെ ഡ്രൈവ് ചെയ്ത് വരുന്ന സ്ഥലമാണ്. അങ്ങനെ ഒരു ശ്രദ്ധയുണ്ടോ പൊതുവിൽ?
ആ ഉണ്ട് ഉണ്ട്. ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് എപ്പോഴും ശ്രദ്ധയുണ്ട്. നൈറ്റ് പെട്രോളിങ്ങും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
നന്ദി ശ്രീ രാധാകൃഷ്ണൻ അവിടുത്തെ കാര്യങ്ങൾ വിശദീകരിച്ചതിന്. മൂന്നാർ.